ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ജലജപത്തിനെ കുറിച്ച് എത്ര പേർക്ക് അറിയാം എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ ഈ അടുത്ത സമയത്താണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോഴും ഞാൻ വിചാരിച്ചു, അന്ന് വിചാരിച്ചാണ് ഒരു വീഡിയോ തയ്യാറാക്കണമെന്ന്. ഒത്തിരി ലേറ്റായിപ്പോയി, എങ്കിലും ഇപ്പോഴാണ് അത്, ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ. അപ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ജലജപം എന്താണെന്ന് നോക്കാം. അതായത് രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ യുദ്ധങ്ങളിൽ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ച് ജീവജാലങ്ങളോടുള്ള പ്രായശ്ചിത്തമായിട്ടാണ് അനിഴം തിരുനാളിൻ്റെ കാലത്ത് മുറജപം ആരംഭിച്ചത്. ഇതിൻ്റെ ഭാഗമായാണ് ജലജപവും നടത്തിയിരുന്നത്. പത്മതീർത്ഥ കുളത്തിലാണ് ചടങ്ങ്. വെള്ളത്തിൽ ഒരുമിച്ചിറങ്ങി നിന്ന് വേദമന്ത്രങ്ങളും സഹസ്രനാമവും ചൊല്ലി ജലജപം ശ്രേഷ്ഠമാക്കുന്നു. രാവിലെയുള്ള ജപത്തിൽ പങ്കെടുക്കുന്ന വൈദികർ എല്ലാവരും വൈകുന്നേരം ആറ് മണിക്ക് പത്മതീർത്ഥക്കുളത്തിൽ ക്ഷേത്രം തന്ത്രി തരണല്ലൂർ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ ജലജപം നടത്തുന്നു. നാടെങ്ങും ജനങ്ങൾ അനുഭവിക്കുന്ന പേമാരി, പ്രളയം, മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിന് ഭഗവത് പ്രസാദം ആവശ്യമാണ്. ജലത്തിലിറങ്ങി നിന്ന് ജപിക്കുന്ന വൈദികരോടൊപ്പം കരയിൽ നിന്ന് ജപിക്കാൻ അറിയാവുന്നവർ കൂടി ജപിക്കുന്നത് മൂലം ഓരോ വ്യക്തിക്കും അനന്തര തലമുറകൾക്കും അതിൻ്റെ പുണ്യം ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. അപ്പോൾ ഇതാണ് അവിടെ നടന്നു വരുന്ന ജലജപം. നമ്മുടെ എന്താ പറയുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നെല്ലാമുള്ള ഒരു എന്താണ് പറയുന്ന ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ നടത്തുന്നതാണ് ഈ ജലജപം, മുറജപം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോകുന്ന മിക്ക ആൾക്കാർക്കും മുറജപത്തിനെ കുറിച്ചൊക്കെ അറിയാൻ സാധിക്കും. ഭഗവാന്റെ ആ ഒരു സന്നിധിയിൽ എത്തിപ്പെടുക എന്നുള്ളത് തന്നെ നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം കൂടി സിദ്ധിച്ചാൽ മാത്രം നടക്കുന്നൊരു സംഭവമാണ്. പിന്നെ ഒത്തിരി ക്യൂലൊക്കെ നിന്ന് ബുദ്ധിമുട്ടിയാൽ മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. അതും വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടാവും. അതുപോലെ വിശേഷപ്പെട്ട ഞായറാഴ്ചയൊന്നും അവിടെ ചെന്ന് അടുക്കാനായിട്ട് പറ്റില്ല. എങ്കിൽ ചോദിക്കും, ജോലിയുള്ളവർക്കൊക്കെ ഞായറാഴ്ചയല്ലേ പോകാൻ സാധിക്കൂ. ശരിയാണ്, അതും ഒരു ശരിയാണ്. പക്ഷേ നമ്മൾ കഴിയുന്നതും വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ തിരക്ക് കുറഞ്ഞ ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക. അതായത് വർക്കിംഗ് ഡേയിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് തിരക്ക് കുറയും. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ എല്ലാ വൈഷ്ണവ ക്ഷേത്രങ്ങളിലും നല്ല തിരക്കായിരിക്കും. അപ്പോൾ വിഷ്ണു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ അകലുന്നതിന്, വൈഷ്ണവ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ അകലുന്നതിനൊക്കെ അതെല്ലാം ഈ ഒരു വ്യാഴാഴ്ച ദിവസം ദർശനം നടത്തുന്നത് അതീവ ശ്രേയസ്കരമാണ്. പക്ഷേ നമ്മൾക്ക് ബുദ്ധിമുണ്ടാ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അല്ല, നമുക്ക് സുഗമമായ ദർശനം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ തിരക്ക് കുറഞ്ഞ ദിവസങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഒരു തുളസിയിലയോ പിന്നെ എന്താ പറയുക ചന്ദനത്തിരിയോ കർപ്പൂരം എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതണം കേട്ടോ. അല്ലെങ്കിൽ ഒരു രൂപ ഒരു വെള്ളി നാണയം ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാലും മതി. അതുപോലെ നാമജപത്തിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. ഓം നമോ നാരായണായ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ പത്മനാഭ എന്നൊന്ന് വിളിച്ചാലും അത്രയും മതി. നിങ്ങൾക്കറിയാവുന്ന ഏത് നാമം ജപിച്ചും നിങ്ങൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാം. അപ്പോൾ ഇനി ജലജപം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു കുഞ്ഞു വീഡിയോ തയ്യാറാക്കിയത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാം അറിയണമെന്നൊന്നും ഇല്ലല്ലോ. എനിക്കറിഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്കും കൂടെ എത്തിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.